ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കൊടി ചാനലിലേക്ക് സ്വാഗതം. നമ്മളന്ന് ഉണക്കി 2 ദിവസം മൂന്നാം ദിവസമായിട്ട് അലക്കിയിട്ട് ഈ പാന്റെല്ലാം ഇന്നാണ് ഉണങ്ങിയത്. ഇപ്പോഴത്തെ കുറേ വേറെയും തുണിയായി.
യെസ്.
പിന്നെയും കഴുകി ഇനി ഇതെടുക്കുക. ഇതെടുത്തിട്ട് വേണം ഇനിയിപ്പം പിന്നെയും കഴുകി തുണി
എല്ലാം ഉണങ്ങി.
ഇതെടുത്തതിന് ശേഷം അത് ആറിയിടണം.
യെസ്.
ജോലി ഒരുപാടുണ്ട്
അതെ.
അല്ലേ? വീഡിയോ എടുക്കാനുണ്ട് നമുക്ക്.
അതെ അതെ. യെസ്.
തുണിയെല്ലാം ഇനി കഴുകണം. രാത്രി ആ ജീൻസ് ഉണങ്ങാൻ 3-4 ദിവസമായിട്ടും പിടിച്ച് ജീൻസ് ഉണങ്ങാൻ.
Yes yes yes.
എല്ലാം ഉണങ്ങി. നല്ല ജീൻസാണ്.
Full jeans.
ഇതെല്ലാം അകത്ത് കൊണ്ടുപോയി വെക്കട്ടെ. എന്നിട്ട് വേണം ഇത് കഴുകാൻ.
യെസ്.
ഞാൻ ഇതെല്ലാം ഇനി കഴുകണം.
യെസ്.
2 ബക്കറ്റ് പിന്നെയും കഴുകി.
Yes.
ഞാൻ ഈ ഉജാലക്ക് നമ്മൾ ഈ ആജാസ് വാങ്ങും ഒരു പാക്കറ്റ്. അത് വാങ്ങി വെള്ളത്തിലിട്ട് കലക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ മാസം എത്തും. പിന്നെ ഉജാല തന്നെയാണ് ഇത്. പക്ഷേ എങ്കിൽ ഉജാലക്ക് ഇപ്പം മേടിച്ചാൽ അത്രയെല്ലാം എത്തും. അപ്പോൾ ഉജാല തന്നെയാണ്. അതിങ്ങനെ ബോട്ടിലിടും. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കും. കുറേ മാസം നമുക്ക് എത്തും. ഇത് നീണ്ടു നിൽക്കും.
യെസ്.
ഉജാല മേടിച്ചാൽ നമുക്ക് പെട്ടെന്ന് തീരും. വിലയും കൂടുതലാണ്. ഇതാകുമ്പോൾ ഒരു 500 രൂപയാണ്. ഇപ്പം എത്രയാണെന്നറിയില്ല. ഇപ്പം പിന്നെ 6 മറ്റായിട്ടുണ്ടാവും. ഇത് നമ്മൾ ഒന്നിച്ച് വാങ്ങി വെച്ചതായിരുന്നു. ഞാൻ ഇതുപോലെയാണ് ഞാൻ പണ്ടേ ഞാൻ ചെയ്യുന്ന പണിയാണ് ഇത്. ഉജാല വലിയ പൈസ കൊടുത്ത് വാങ്ങൂല,
അതെ.
ഇങ്ങനെ വാങ്ങും. എന്നിട്ട് ഇങ്ങനെ ഉജാല ഇത് വെള്ളം നിറച്ച് വെക്കുക. ആജാസ് അങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങുന്നതാണ് നല്ല.
യെസ്.
ആദ്യം കുറച്ച് വെള്ളം ഇതാക്കി
യെസ്.
നന്നായി ഒന്ന് കുലുക്കി കൊടുക്കുക. നല്ല നന്നായി ഒന്ന് കുലുക്കി കൊടുക്കുക.
നല്ലോണം കുലുക്കുക.
അതെ, നന്നായി കുലുക്കി ഇനി അതായിക്കോളും. വരുന്നുണ്ട്.
അതാണ് ഉജാല.
അതെ, ഇതാണ് ഉജാല ആജാസ്.
കുപ്പി വാങ്ങുന്നത് നഷ്ടമാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് നിൽക്കാം. വള്ളിയെല്ലാം ഒരുപാടുള്ള ആൾക്കാർക്ക് ഇത് നല്ല ലാഭമാണ്. ഇതാക്കുമ്പോൾ നല്ലോണം കീറിയാൽ ഇനിയും കിട്ടും.
യെസ്, അങ്ങനെ ആവട്ടെ.
അങ്ങനെ ആജാസിത ആക്കി വെച്ച് ഇനി നമ്മൾ അലക്കി കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് കോർന്ന് ആവശ്യത്തിന് കോർന്നിട്ട് നമുക്ക് മുക്കിയാൽ മതി. ഇത് നല്ല ലാഭമാണ്. ഇത് 3-4 മാസങ്ങളെങ്കിലും കൂടുതലെത്തും.
യെസ്.
അങ്ങനെയാണ്. ഉജാലയാകുമ്പോൾ അത്രയും എത്തും. ഉജാലക്ക് വലിയ വിലയും വന്നല്ലോ.
അപ്പം ഓക്കെ, ഇനി അലക്കൽ പരിപാടി അല്ലേ?
ഇനി തിരുമ്പല്, അലക്കല് കഴിഞ്ഞു. ഇനി തിരുമ്പല്,
തിരുമ്പലാണ്. ഓക്കെ.
അലക്കലെല്ലാം കഴിഞ്ഞു, ഇനി തിരുമ്പലാണ്.
യെസ്. ഇവിടെ എല്ലാം കൊടുത്തിന്റെ കാല് എല്ലാം ഇതായി ചൊറിച്ചലും
കൊടുത്ത തട്ടിയ
കൊടുത്ത് കുറവ്.
എന്റെ ദൈവമേ.
യെസ്. ഓക്കെ, അങ്ങനെ തിരുമ്പട്ടല്ലേ? കുറച്ച് കഴിഞ്ഞ് കാണാം. അങ്ങനെ
അങ്ങനെ അലക്കി തിരുമ്പിയിട്ടെല്ലാം കഴിഞ്ഞു. അതെ,
തിരുമ്പിയിട്ട് കുറേ ഇതാക്കി കഴിഞ്ഞ് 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 തിരുമ്പിക്കഴിഞ്ഞു അല്ലേ?
തിരുമ്പി കഴിഞ്ഞ് ആറിയിട്ട് പകുതി ആറിയിട്ട് തീർന്നു. നമ്മ
ഓക്കെ,
കഴിഞ്ഞു കഴിഞ്ഞു തുണി കഴിഞ്ഞു, തുണിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് കുളിച്ച് ഭക്ഷണം കഴിച്ച് വീഡിയോ എല്ലാം എടുക്കണം അല്ലേ?
പണി കഴിഞ്ഞു. യെസ്.
ഓക്കെ, ഇന്നത്തെ വിശേഷം ഇതാണ് നമ്മളെ.
എന്നാൽ ഇന്നത്തെ വിശേഷം.
അതെ, ഇന്നത്തെ വിശേഷം ഇതാണ്.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട്.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.